ഇന്ന് നമ്മളെ വീടിൻ്റെ മച്ചിൻ്റെ കാഴ്ചകളാട്ടോ. അതായത് മച്ചിൻ്റെ കാഴ്ചകൾ ഓരോ ഘട്ടം ഘട്ടമായിട്ട് വർക്ക് നടന്നതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലുണ്ട്. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് കയറി കാണുക. ഇന്ന് നമ്മളത് മൊത്തം കഴിഞ്ഞിട്ടുള്ള എങ്ങനെയാണ് മച്ചുണ്ടാക്കിയതെന്നും എന്തൊക്കെയാണ് അതിൻ്റെ കോസ്റ്റ് വന്നതെന്നും എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടൊന്ന്. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി കാണുക. വീട്ടിൽ മച്ചൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും. ഇപ്പം നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ കുറവായിരുന്നു. കാരണം പനിയായിരുന്നു. ഒരാഴ്ചേൻ്റെ മേലെയായിട്ട് നല്ല പനിയായിരുന്നു. സംസാരിക്കാനൊന്നും വലിയ സുഖമുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഹാളിലേക്ക് കയറുമ്പോഴുള്ള കാഴ്ച. ഹാളിലേക്ക് കയറുമ്പോൾ മുകളിൽ, നേരെ മുകളിൽ ഇതാണ് നമ്മുടെ ഹാളിലുള്ള നീളത്തിലുള്ള ഒരു മച്ചിൻ്റെ കാഴ്ചയാണിത്. ഇതിൽ ഈ ഒരു ഭാഗത്ത് ഇത് കണ്ടില്ലേ, ഇവിടെ നമ്മൾ ഇരുമ്പിലാണ് കൊടുത്തിട്ടുള്ളത്. കാരണം ഇത്രയും ഏരിയ, അതായത് ഈ ഒരു ഇത്രയും ഏരിയ നമുക്ക് കവർ ചെയ്ത് നിൽക്കണം എന്നുണ്ടെങ്കിൽ അതിന് ഇരുമ്പ് തന്നെ വേണം. എന്നാലേ നമുക്ക് പിടിച്ച് നിൽക്കാൻ കഴിയുള്ളൂ. കാരണം അത്രയും ഇതിന് അത്രയും സേഫ്റ്റി വേണമെന്നുണ്ടെങ്കിൽ കണ്ടില്ലേ ഈ ഒരു ഭാഗം അത്രയും ഏരിയ നമ്മൾ ഇരുമ്പിലാണ് കൊടുത്തിട്ടുള്ളത്. അതിന് ഏകദേശം എനിക്ക് തോന്നുന്നു 6000 രൂപേൻ്റെ അടുത്ത് കമ്പീൻ്റെ റേറ്റ് വന്നിട്ടുണ്ട്. ആ ഒരൊറ്റ റെയില്, അത് നമ്മുടെ റെയില് പോലത്തെ സാധനമാണ്. ഉള്ളിൽ ഹോളായിട്ടും പുറത്തേക്ക് ഒരു സി പോലെയാണ് വന്നിട്ടുള്ളത്. ബാക്കിയുള്ള മരങ്ങളെല്ലാം, ഇതിലെല്ലാ മരങ്ങളും നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, ഒന്നും പുതിയ മരങ്ങളില്ല. ഒരു 50 വർഷം മുതൽ അങ്ങോട്ട് 100 വർഷം വരെയുള്ള ഒരുപാട് മരങ്ങൾ നമ്മളിതിൽ ചെയ്തിട്ടുണ്ട്. അതിൽ വീട്ടി, തേക്ക്, പ്ലാവ്, സകലമാന മരങ്ങളും ഇതിലുണ്ട്. ആദ്യം നമ്മളിതൊരു ഒറ്റ കളറിലാണ് കൊടുക്കണമെന്ന് വിചാരിച്ചിരുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഒരു ഡിസൈൻ നല്ല ഭംഗിയിൽ വന്നപ്പോൾ നമ്മളിന്നാ വേറെ ഡിസൈനോ കളറൊന്നും കൊടുക്കണ്ട, ഇതിങ്ങനെ തന്നെ മതി. കാരണം ഇത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, നല്ല രസത്തിൽ തന്നെ കാണുന്നുണ്ട് ഇത്. ഇത് നമ്മളെ ബെഡ്റൂമിൻ്റെ, അതായത് താഴത്തുള്ള ഒരു ചെറിയ ബെഡ്റൂമുണ്ട്, ആ ബെഡ്റൂമിൻ്റെ കാഴ്ചയാണ് ഈ കാണുന്നത്. അതിൽ ഈ ബെഡ്റൂമിലും പിന്നെ ഹാളിലും കൂടിയായിട്ട് നമുക്ക് മച്ചലിക്കുള്ള ഹൈറ്റ് കുറവായിരിക്കും. ഇപ്പോൾ നിങ്ങളില്ലേ, എൻ്റെ കൈ കറക്റ്റ് ഇവിടെ എത്തും. നമുക്ക് തൊടാനുള്ളൊരു ഹൈറ്റ് ഉണ്ടാവും. അതായത് ഏകദേശം ഒരു 8 അടി 8.5 അടീൻ്റെ അടുത്ത് ഹൈറ്റേ ഉള്ളൂ ഇവിടെ മൊത്തത്തിൽ. എല്ലാ റൂമിലും നമ്മൾ സീലിംഗ് ഫാന് കൊടുക്കുന്നില്ല. എല്ലാ റൂമിലും വാൾ ഫാനാണ് കൊടുക്കുന്നത്. ഹൈറ്റ് കുറവായതുകൊണ്ട് തന്നെ നമ്മൾ വാൾ ഫാനാണ് ഇതിൽ തീരുമാനിച്ചിട്ടുള്ളത്. പിന്നെ ചൂട്, അധികം ചൂട് ഇതിലില്ല. ഓൾറെഡി ചൂട് തീരെ ഇല്ല ഇപ്പോൾ. ഈ സമയത്തല്ല, ടോട്ടലി എല്ലാ സമയത്തും ഉച്ചയ്ക്കൊക്കെ ഇവിടെ ചൂട് കുറവ് തന്നെയാണ്. അങ്ങനെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നേരെ നമ്മൾ ഈ ഒരു ബെഡ്റൂമിലേക്ക് എത്തി. ഇതിൻ്റെ മുകളിൽ കണ്ടില്ലേ, ഇത് കുറച്ച് ഹൈറ്റ് കൂടുതലാണ്. ഇതൊരു 10 അടീൻ്റെ മേലെ ഹൈറ്റ് ഉണ്ടായിരിക്കും. മച്ചിന് 10 അടീൻ്റെ മുകളിൽ ഹൈറ്റ് ഉണ്ടായിരിക്കും.
ഇതും എല്ലാം ഞാൻ പറഞ്ഞ പോലെ പുതിയ മരങ്ങളൊന്നുമില്ല, ഒക്കെ പഴയ മരങ്ങളാണ്. എല്ലാം പഴയ വീടുകൾ പൊളിച്ചെടുത്ത മരങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ചെതലിൻ്റെ കാര്യത്തിൽ വലിയ പേടിക്കണ്ട, കാരണം ചെതൽ ഇനി അതിലൊന്നും തിന്നാനില്ല. ഇതൊക്കെ നമ്മൾ അതിൻ്റെ തലയും കാര്യങ്ങളൊക്കെ കണ്ടതാണ്. നിങ്ങൾ ഇത് ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഒക്കെ നമ്മളെ ഇതിലുണ്ട്, ഓരോ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൽ എത്രത്തോളം ഉണ്ട് അതിൻ്റെ ഉറപ്പ് എന്നുള്ള കാര്യങ്ങൾ. കാരണം പണ്ട് നമ്മൾ ഈർച്ചവാളിനൊക്കെ മുറിച്ചിരുന്ന മരങ്ങളായിരുന്നു, ഇന്നത്തെ രീതിയിലുള്ള മരങ്ങളല്ല, പഴയ രീതിയിലുള്ള മരങ്ങളായിരുന്നു. പിന്നെ അന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരത്തിന് യാതൊരു കള്ളത്തരങ്ങളും ഇല്ലല്ലോ. ഇന്നത്തെ പോലെ കള്ളത്തരം ചെയ്യേണ്ട കാര്യമില്ല, കാരണം അത്രയും മരങ്ങളായിരുന്നു ആ സമയത്ത്. എല്ലാവരും ഒന്നും മരം കൊണ്ട് ഒന്നും ചെയ്യൂല. ഇതാണപ്പോൾ ഈ ഒരു ബെഡ്റൂമിൻ്റെ കാഴ്ച. അത് കഴിഞ്ഞ് നേരെ നമ്മൾ മറ്റൊരു ബെഡ്റൂമിലേക്ക് പോകാം. മൊത്തം നമ്മൾ 3 ബെഡ്റൂമാട്ടോ ഉള്ളത്. ഇതാണ് വേറൊരു ബെഡ്റൂം. ഇതിൻ്റെ സീലിംഗ് ആണ് ഈ കാണുന്നത്. അടിയിൽ മൊത്തം നമ്മൾ സാൻഡർ അടിച്ചിട്ടുണ്ട്. അതായത് ഇതൊക്കെ രണ്ട് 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 രണ്ടടിയുടെ ഓരോ പീസാണ്. ജനല്, വാതില്, കട്ടില, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെച്ചിങ്ങനെ ഈർന്ന് അതിന് നമുക്കിങ്ങനെ വിരിച്ച് വിരിച്ച് വെച്ചിട്ടുള്ളതാണ്. അത് ഞാൻ മുകളിൽ പോകുമ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാണ് നമ്മുടെ ബെഡ്റൂമിൻ്റെ കാഴ്ചകൾ. ബെഡ്റൂമിൻ്റെ ഉള്ളിലുള്ള ഈ ബാത്റൂം ഇത് ഓൾറെഡി വാർത്തിട്ടുള്ളതാണ്. കോൺക്രീറ്റ് ചെയ്ത 3 ഏരിയ എന്ന് പറയുന്നത്, ഒന്ന് 2 ബാത്റൂമും കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചിമ്മിനി ടാങ്ക് വെക്കാനുള്ള ഏരിയ വാർത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു കുഞ്ഞ് ബാൽക്കണി, പിന്നെ ഒരു കിളിക്കൂടും. അത്രയും ഭാഗമാണ് നമ്മൾ ഇതിൽ കോൺക്രീറ്റ് കൊടുത്തിട്ടുള്ളത്. ബാക്കിയുള്ള ഭാഗങ്ങൾ മൊത്തം സ്ട്രക്ചർ വർക്കിൽ ഓടാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് നേരിട്ട് നമ്മുടെ ഇതിലേക്ക് അടുക്കളയാണ് ഈ കാണുന്നത് കേട്ടോ. അടുക്കളയുടെ ഈ ഒരു ഭാഗം കണ്ടില്ലേ, ഇത് അടുക്കളയ്ക്കുള്ള ഏരിയയാണ്. അടുക്കളയുടെ മച്ചാണ് ഈ കാണുന്നത്. അടുക്കളയുടെ മച്ചൊക്കെ നല്ല നല്ല പ്രകാശമുള്ള ഏരിയയാണ്. ഇപ്പോൾ ഇവിടെ നല്ല വെയിലടിക്കുന്നുണ്ട്. ഈ ഒരു അടുക്കളയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഈ ചിമ്മിനിയുടെ ഭാഗത്തുള്ള അടുക്കള. ചിമ്മിനി ഉണ്ടല്ലേ, ചിമ്മിനി പറഞ്ഞാൽ ഇത് നമ്മൾ അടുപ്പ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള ചിമ്മിനി അല്ല കേട്ടോ. ഇവിടെ നമ്മൾ വാഷ് ബേസിൻ മാത്രമേ വരുന്നുള്ളൂ. അടുക്കള നമ്മൾ പുറത്തേക്ക് ഒരു പഴയ രീതിയിൽ ചെയ്യാനുള്ള പ്ലാനാണ്. വീടിൻ്റെ ഉള്ളിൽ ഇവിടെ പുകയുടെ അടുപ്പ് വേണ്ട എന്നുള്ള ഉദ്ദേശമായിരുന്നു നമുക്ക്. അടുക്കളയുടെ ഈ ഒരു ഭാഗത്തുള്ളൊരു പ്രത്യേകത, ഇതിൽ നമുക്ക് മുകളിലേക്ക് കയറാനുള്ളൊരു രഹസ്യറുണ്ട്. പെട്ടെന്ന് ആരും കണ്ടാൽ നോക്കിയാലൊന്നും മനസ്സിലാവില്ല അല്ലേ. നമ്മളിങ്ങനെ എങ്ങനെ നോക്കിയാലും ആ അറ നമുക്ക് മനസ്സിലാവില്ല. ഞാനത് കയറി കാണിച്ചു തരാം.
നമ്മളെ റൂമിന്റെ അടുക്കളയുടെ ഈ ഭാഗത്ത് നിൽക്കട്ടോ, ഇവിടെ കൈ തള്ളി അല്ലേ മുകളിലേക്കുള്ള ഒരു വ്യൂ ആണിത്. മച്ചിന്റെ മേലെയുള്ള കാഴ്ചയാണ്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള സമയങ്ങളിലൊക്കെ ഇതിന്റെ മുകളിലേക്ക് കയറാനുള്ള ഓപ്ഷൻ ഉണ്ട്. സുഖസുന്ദരമായിട്ട് കയറാം. അല്ലാതെ അപ്പുറത്ത് കൂടി നമ്മൾ കയറി വരും കേട്ടോ. ഞാൻ ആ കയറി വരുമ്പോഴുള്ള കാഴ്ച കാണിച്ചു തരാം. മച്ചിന്റെ മേലെ നമുക്ക് എന്തെങ്കിലും വെക്കണമെങ്കിൽ സ്റ്റോറേജ് ആയിട്ടൊക്കെ വെക്കണം. അടുക്കളയുടെ സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ ഇവിടെ സ്റ്റോറേജ് ചെയ്യണമെന്നൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് സ്റ്റോർ ചെയ്യാനുള്ള ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. അത് ആദ്യം നമ്മൾ പറഞ്ഞിരുന്നു, ഇത് കാണാത്ത രീതിയിലായിരിക്കണം. മച്ച് അടിയിൽ നിന്ന് നോക്കിയാൽ ഇതൊന്നും അറിയാൻ പാടില്ല എന്ന് ആദ്യം പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ കാണുന്ന ഭാഗത്താണ് മച്ചിന്റെ മേലേക്കുള്ള വാതിൽ. നല്ല വെയിറ്റ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഒരു പീസ് ഇതിൽ കാണുന്ന, നിങ്ങൾ ഈ കാണുന്ന ഒരു പീസ് തന്നെ 3.5 കിലോന്റെ അടുത്ത് വെയിറ്റ് ഉണ്ട്. അത്രയും ഉറപ്പുള്ള ടൈപ്പ് സാധനമാണ്. ഇനി നമുക്ക് മച്ചിന്റെ മുകളിലേക്ക് കയറി നോക്കാം. മച്ചിന്റെ മേലെ എന്ന് പറഞ്ഞാൽ ഈ കോണി നിങ്ങൾ കണ്ടില്ലേ, ഇത് നമ്മൾ വീട് പണി തുടങ്ങിയ സമയത്ത് തന്നെ അന്വേഷിച്ച് അന്വേഷിച്ച് കിട്ടിയതാണ്. ഈ കോണിക്ക് നമ്മൾ കൊടുത്ത റേറ്റ് എന്ന് പറഞ്ഞാൽ അന്ന് 900 രൂപയാണ്. നിങ്ങളിതിന്റെ കനം കണ്ടിട്ടുണ്ടാവും, നല്ല കനമുണ്ട് ഇത്. എത്ര ഇതിന്റെ കനം? 1.5 തോന്നുന്നുണ്ട്. 1.5 ഇഞ്ച് കനം ഉണ്ടായിരിക്കും. ഇതിന്റെ കളറ് വേറെ ആയിരുന്നു അന്ന്. ഇതാ ഈ കാണുന്ന കളർ. ഇവിടെയും സാൻഡർ അടിച്ചിട്ടില്ല. ബാക്കിയുള്ളതൊക്കെ നമ്മൾ തന്നെ സാൻഡർ അടിച്ച് ഒന്ന് മിനുസപ്പെടുത്തിയെടുത്തതാണ്. ഇതല്ലേ, ഇത് ഈ ഭാഗം സാൻഡർ അടിക്കാനുള്ളതാണ്. മേലെ സാൻഡർ അടിച്ച് കഴിഞ്ഞാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ നമ്മൾ അതേപോലെ തന്നെ എടുത്തു പോകുന്നതാണ്. ഇതിൽ താഴത്ത് നമ്മളിവിടെ കോൺക്രീറ്റ് ചെയ്തു. കോൺക്രീറ്റ് ചെയ്തിട്ട് അതിന്റെ മേലെ കൂടെ ടൈലിട്ടതാണിത്. ഒരു ചെറിയൊരു ഹൈറ്റ് കൂട്ടി കൊടുത്തു. ഇതിൽ നമുക്കിവിടെ അതിന്റെ ഹാൻഡ് റെയിൽ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഹാൻഡ് റെയിലിന്റെ വീഡിയോ ഒക്കെ നമ്മളെ ചാനലിലുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ ഹാൻഡ് റെയിൽ. ഇതിനൊരു 100 വർഷത്തോളം പഴക്കമുണ്ട് കേട്ടോ. 100 വർഷം പഴക്കമുള്ള ഹാൻഡ് റെയിലാണിത്. ഒരു വീട്, നിലമ്പൂരിലൊരു വീട് പൊളിച്ചത് നമ്മൾ അതേപോലെ തന്നെ എടുത്ത് കൊണ്ടുവന്നതാണ്. ഇനി ഇത് ഇതിന് സെറ്റ് ചെയ്യാനുള്ളതാണ്, വെച്ചിട്ടില്ല. ഈ ഭാഗം, ഈ ഒരു കാലുകളൊക്കെ എടുത്ത് കളയണം, പുതിയ കാല് വെക്കണം. പക്ഷേ സംഭവം നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് എടുത്താട്ടോ. കാരണം ഇത്രയും നല്ലൊരു പീസ് നമുക്ക് കിട്ടണമെങ്കിൽ, നമ്മൾ നമ്മളെ വിചാരിച്ച പോലെ തന്നെ കിട്ടണമെങ്കിൽ, ഞാനത് എടുക്കാൻ പോയതും വാങ്ങിയതൊക്കെ അതിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള നമ്മളെ ചാനലിലുണ്ട്. നമുക്കത് വാങ്ങിയതിന് ആകെ 500 രൂപ ചിലവായിട്ടുള്ളൂ. അതങ്ങനെ ഒരു സാധനം പണിയെടുത്ത് വരണമെങ്കിൽ പുതിയതിനൊക്കെ നല്ല സംഖ്യ വരും. മച്ചിന്റെ മുകളിലേക്ക് പോകാം. ഇത് ഈ കാണുന്ന മച്ച്, ഇത് ഇരുമ്പിലാണ്. ഇതിന്റെ മുകളിൽ നമ്മൾ മരമാണ് കൊടുത്തിട്ടുള്ളത്. കഴുക്കോലിന്റെ പീസൊക്കെ വെച്ചിട്ട് അവരെന്നെ ചെയ്തത്, മച്ചിന്റെ ടീം തന്നെ ചെയ്തു തന്നാണ്.
ഇതാണ് നമ്മുടെ മച്ചിട്ടോ. മച്ചിന്റെ മേലെ ഇവിടെയൊക്കെ നമ്മൾ സാൻഡർ അടിച്ച് നല്ല മിനുസപ്പെടുത്തി വെച്ചിട്ടുണ്ട്. സാൻഡർ അടിക്കാത്ത ഭാഗമാണ് ഈ കാണുന്നതൊക്കെ, സാൻഡർ അടിക്കാത്ത ഭാഗമാണ്. അതുകൊണ്ടാണ് ആ വൃത്തികേടായിട്ട് കിടക്കുന്നത്. ഈ ഭാഗത്തൊക്കെ നമ്മൾ ഫുള്ള് സാൻഡർ അടിച്ച് നല്ല മിനുസപ്പെടുത്തി വെച്ചിട്ടുണ്ട്. മേലെ കയറിനടുത്ത് നമ്മൾ പറഞ്ഞവരോട് ഇതിന്റെ മേലെ നമ്മൾ എന്തെങ്കിലും ഇടണം എന്നുള്ള തീരുമാനമായിട്ടില്ല. എല്ലാം സാൻഡർ അടിച്ച് വൃത്തിയുണ്ടോ നോക്കിയിട്ട് ഇല്ലാന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ പുല്ലോ അല്ലെങ്കിൽ ഒരു ഷീറ്റ് എന്തെങ്കിലും ഇടാനുള്ള പ്ലാനുള്ളൂ. മരത്തിന്റെ തന്നെയാണ് അതിന്റെ കാണാൻ രസം. ഇത് വേറൊരു മച്ചിന്റെ മേലെ, അതായത് ഒരു ബെഡ്റൂമിന്റെ ഉള്ളിലത്തെ മച്ചാണ് ഈ കാണുന്നത് കേട്ടോ. അതിന്റെ മേലെ നിങ്ങൾ കണ്ടില്ലേ, ജനലിന്റെയൊക്കെ ഹോളൊക്കെ കാണുന്നുണ്ടായിരിക്കും. മേലെ നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ തന്നെ ആയിരിക്കും. ഓരോ ഹോളും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ നിന്ന് കാണാൻ കഴിയും. എന്തായാലും നമുക്കിതിന്റെ മേലെയൊക്കെ കയറി നമ്മളെ ആവശ്യങ്ങളും കാര്യങ്ങളൊക്കെ നടക്കും. കാരണം അത്രയും സൗകര്യങ്ങൾ അതിന്റെ ഉള്ളിലുണ്ട്. നമുക്ക് തല മുട്ടൊന്നുമില്ല. 4.5 അടി ഹൈറ്റിലാണ് നമ്മളൊരു ഓരോ വാതിലും കൊടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ ഇതിന്റെ ഉള്ളിലേക്ക് കയറാനുള്ള വാതിലാണ്. പിന്നെ ഇതിൽ പ്ലഗും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ ഈ ഒരു ഓരോ റൂമിന്റെ ഉള്ളിൽ കയറി അതിലൊക്കെ നമ്മൾ ഓരോ പ്ലഗും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി അഥവാ കമ്പ്യൂട്ടറൊക്കെ ഉപയോഗിച്ചിരിക്കാനൊക്കെ പറ്റിയ ഏരിയ ആണെങ്കിൽ അതിനൊക്കെ ഉപയോഗിക്കാന്നുള്ള ഉദ്ദേശത്തിൽ. ആരെങ്കിലും വന്നാലും നമുക്ക് കിടക്കാനുള്ള സൗകര്യങ്ങൾക്കൊക്കെ അതിൽ കിടക്കാൻ പറ്റും കേട്ടോ. ഓൾറെഡി മരത്തിന്റെ കൊണ്ട് നമുക്ക് അതിലൊരു ബെഡ് മാത്രം ഇട്ടാൽ മതി. ഇത് കണ്ടില്ലേ, ഇത് വേറൊരു ബെഡ്റൂമിലേക്കുള്ള വഴിയാണ്. മുകളിൽ മച്ചിന്റെ മേലേക്കുള്ള ബെഡ്റൂം കേട്ടോ. ഇത് നമ്മൾ നേരെ ഇതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറി കഴിഞ്ഞാൽ സുഖസുന്ദരമായിട്ട് ഇവിടെ നല്ല സ്പേസ് ഉണ്ട് അല്ലേ. ഇതാണ് മച്ചിന്റെ മേലുള്ള സ്പേസ്. ഇവിടെ നമുക്ക് ബെഡൊക്കെ ഇടാനുള്ള സ്പേസ് ഉണ്ട്. സുഖമായിട്ട് ബെഡൊക്കെ ഇട്ട് കിടക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ഈ കാണുന്ന ഒരു കിളിവാതിലാണ്. നേരെ കയറി വന്നു കഴിഞ്ഞാൽ ഇതൊരു കിളിവാതിലിൽ കൂടെ നമുക്ക് പുറത്തേക്ക് കാണാം. പുറത്തേക്കുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. അത് കഴിഞ്ഞാൽ ഇവിടെ നമുക്കൊരു വേണമെങ്കിൽ ഒരു മേശ കെട്ടിയിരിക്കാം. ഓഫീസ് റൂം പോലെയൊക്കെ യൂസ് ചെയ്യാം. നമ്മുടെ മച്ചിന്റെ മേലെയുള്ള അടുത്ത ബെഡ്റൂമിലേക്കുള്ള വഴിയാണിത്. നേരത്തെ ഞാൻ അടിയിൽ കൂടെ അടുക്കളയിൽ കൂടെ കാണിച്ചെന്ന ആ ഒരു ഭാഗമാണിത്. ഇതാണ് നമ്മൾ താഴത്തുനിന്ന് നോക്കുമ്പോഴുള്ള ആ വാതിൽ കേട്ടോ, അല്ലേ? അടുക്കളയ്ക്ക് കാണുന്ന വാതിലാണിത്. ഇത് കൂടിയാണ് ആ നേരത്തെ ഞാൻ അടിയിൽ നിന്ന് പൊന്തിച്ചെന്ന്. നല്ല വെയിറ്റ് കേട്ടോ. ഇപ്പം സൗണ്ട് കേട്ടിട്ടുണ്ടാവും. നല്ല വെയിറ്റ് തന്നെയാണിത് മൊത്തത്തിൽ. എനിക്ക് തോന്നുന്നു 1 2 3 4 5 6 7 ഡോറ് മാത്രം 21 22 കിലോന്റെ അടുത്തുണ്ട്. അത്രയും വെയിറ്റ് ഉണ്ട് അത്. ഞാൻ പിടിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, കാരണം അത്രയും പ്രഷർ എടുത്തിട്ട് വേണത് പൊന്തിക്കാൻ. വാതിലിന്റെ ഉറപ്പ് കണ്ടാൽ തന്നെ മനസ്സിലാവും ഏകദേശം ഇത്രയും ഉറപ്പുണ്ട് ഇതിന്.
അപ്പോൾ ഇതാണ് നമ്മുടെ മച്ചിന്റെ മേലുള്ള കാഴ്ച. ഓരോ ജനലിന്റെയൊക്കെ പൊളിയൊക്കെ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവുന്നുണ്ടാവും. ഇവിടെ നിന്ന് നമ്മൾ സാൻഡർ ചെയ്ത് ഇതാക്കാനൊന്നും പോകണില്ല കേട്ടോ. കാരണം ഇതിങ്ങനെ തന്നെ ഇടാനുള്ള ഉദ്ദേശമാണ്. ഒന്ന് വെറുതെ ഒന്ന് വാട്ടർ വാഷ് അടിച്ച് കഴുകി ഒന്ന് വൃത്തിയാക്കി എടുക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ്. ഇവിടുന്ന് നമുക്ക് പുറത്തേക്ക് നോക്കാനേ അല്ലേ, ആരെങ്കിലും ഹാളിലൊക്കെ വന്നിട്ടുണ്ടെങ്കിലൊക്കെ നമുക്ക് ഇവിടുന്ന് തന്നെ നോക്കാം, പുറത്തേക്ക് നോക്കാം. ഇവിടെ ഒരാൾക്ക് സുഖമായിട്ട് നിൽക്കാൻ പറ്റും കേട്ടോ. കാരണം 7 അടീന്റെ മേലെ ഹൈറ്റ് ഉണ്ട് ഇപ്പോൾ ഇവിടെ. നമുക്ക് ഇവിടുന്ന് സുഖസുന്ദരമായിട്ട് താഴത്തോട്ട് നോക്കാം. താഴേക്ക് നോക്കിയിരിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ഇതാണ് നമ്മുടെ മച്ചിന്റെ മേലെ നിന്നുള്ള വ്യൂ. മച്ചിന്റെ ഏറ്റവും മേലത്തെ മച്ചിന്റെ മേലെ നിന്നുള്ള കാഴ്ചയാണിത്. ശരിക്കും ഇവിടെ ഇപ്പോഴത്തെ ഇതിൽ കുറേ ട്രെൻഡിങ് ആയിട്ട് വന്നിട്ടുണ്ട് ഇവിടെ ഓരോ മറ്റേ വലയൊക്കെ ഇട്ടുന്ന ടൈപ്പ്. അത് നമ്മളിപ്പോഴത്തെ പ്ലാനിലില്ല. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടി വെറൈറ്റി ആയിരിക്കും. അത്രയും ഏരിയ നമുക്ക് യൂസ് ചെയ്യുകയും ചെയ്യാം. ഇത് നമ്മളെ മേലേക്കുള്ള കോണിയാണ്. ഇവിടെ ഒരു പത്തായപ്പുരേന്റെ വാതിലുണ്ട് കേട്ടോ. ഈ വാതിൽ നമ്മളെടുത്തത് അന്ന് നമ്മൾ 6000 രൂപ കൊടുത്തിട്ടാണ് ഈ വാതിലെടുത്തിട്ടുള്ളത്. ഇങ്ങനെ തന്നെ വാതിലായിരിക്കണം എന്ന് പറഞ്ഞിട്ട്, അതായത് ഓൾറെഡി നമ്മൾ ഇങ്ങനത്തെ ഒരു കമ്പുണ്ടായിരുന്നു, അതായത് പഴയ രീതിയിൽ ചാടി കിടക്കുന്ന രീതിയിലായിരിക്കണം. പിന്നെ ഈ ഒരു സൗണ്ടിനോട് നമുക്ക് നല്ല താല്പര്യം ഉണ്ടായിരുന്നു. ഞാൻ കാണിച്ചു തരാം അല്ലേ, ഈ സൗണ്ട് കേട്ടില്ലേ? ഇതൊരു നല്ല നമുക്ക് നല്ല താല്പര്യമുള്ള ടൈപ്പാണ്, അങ്ങനെ തന്നെ ആയിരിക്കണം എന്ന് പറഞ്ഞിട്ട്. പിന്നെ നമ്മൾ ഇവിടെ ഇങ്ങനെ വന്ന് ഇതാണ് നമ്മുടെ പുറത്തുനിന്നുള്ള കാഴ്ച കേട്ടോ. ഇതിന്റെ ബാൽക്കണിയുടെ വാതിൽ ഇതൊക്കെ സാൻഡർ ചെയ്ത് മിനുസപ്പെടുത്തിയാണ്. ഇനി ഇവിടെയൊക്കെ മിനുസപ്പെടുത്താനുണ്ട് ചെറുതായിട്ട്. ഇവിടെ നമ്മളെ ചുമരിന്റെയൊക്കെ പെയിൻറ്റിങ് കഴിഞ്ഞ ഏരിയ ആയിട്ടത് അത് വൃത്തിയായിട്ട് തന്നെ പെയിൻറ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മച്ചിന്റെ മുകളിലുള്ള കാഴ്ചകളും വിശേഷങ്ങളും. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യണ കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. ഇത് നമ്മുടെ മുകളിലേക്കുള്ള വഴിയാണ്. മച്ചിന്റെ മുകളിലേക്ക് ഇതിൽ കൂടെയാണ് പോവുക. ഇതിലൊന്ന് കയറിക്കേ, മച്ചിന്റെ മേലേക്ക് സ്റ്റെപ്പ് കയറി, ഇതിലേ കയറി പോട്ടെ. ഇല്ലേ, ഞങ്ങൾ മച്ചിന്റെ ഏറ്റവും മേലേക്കുള്ള പോക്കാണിത്. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങോട്ട് വന്നിട്ട് എന്താണ് മച്ചിന്റെ മേലെ നിന്നുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. നല്ല അടിപൊളി വ്യൂ അല്ലേ. നമ്മളവിടെ പ്ലാവൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. പ്ലാവും ഒരു മാവും ഒക്കെ നട്ടിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും thanks.